അതുകൊണ്ട് നോക്കിയും കണ്ടൊക്കെ തുടങ്ങണേ, ചുമ്മാ അത് ഉള്ള കാര്യം ഞാൻ പറഞ്ഞു.
പിന്നെ ആദ്യമായിട്ടല്ലേ കുക്കർ തുറക്കണേ. ഇന്നൊരു പുലാവ് ഉണ്ടാക്കി, അതിൻ്റെ ഒരു അഹങ്കാരമാണ്. എനിക്കാണെങ്കിൽ മുറ്റത്ത് ഇഷ്ടം പോലെ പണിയുണ്ടായിരുന്നു. മുറ്റ പോച്ചെല്ലാം പറിച്ച് തൂത്ത് വാരി വൃത്തിയാക്കലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, അർഷണ എന്തെങ്കിലും Food ഉണ്ടാക്കണേ, എനിക്ക് ഇത്രയും ജോലിയില്ലെന്ന്. അപ്പോൾ ഉരുളക്കിഴങ്ങ് പുലാവ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു.
എടി നീ സത്യ
അന്നാ ഒരു കഷ്ണം ഉരുളക്കിഴങ്ങ് വീട്ടിലില്ലായിരുന്നു. അപ്പൊ എന്തോ വെച്ചിട്ടാ ഈ ഭക്ഷണം ഉണ്ടാക്കിയാന്ന് അറിയത്തില്ല.
ഞാനൊരു കാര്യം അങ്ങോട്ട് പറയട്ടെ, ഞാൻ ഉരുളക്കിഴങ്ങ് വെച്ചൊക്കെ പുലാവ് നന്നായിട്ട് ഉണ്ടാക്കത്തില്ലേ?
അടിപൊളിയായിട്ട് ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, എനിക്ക് അറിയത്തുമില്ല.
സൂപ്പറല്ലേ? പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമല്ലേ? അപ്പോൾ ഇവിടെ പച്ചക്കറി ഒന്നും തന്നെ ഇല്ലായിരുന്നു.
ഇല്ല,
ഏഹ് ഇവിടെ വേറെ ഉണ്ടായിരുന്നു. വൈകിട്ട് ഞങ്ങൾ വാങ്ങാൻ പോകാൻ വേണ്ടി ഇരിക്കുന്ന സുഹൃത്തുക്കളെ, സവാള ഉണ്ടായിരുന്നു, പിന്നെ തക്കാളി ഉണ്ടായിരുന്നു,
തക്കാളി, പിന്നെ ഞാനൊരു ഡിഷ് ചെയ്യാൻ വേണ്ടി ഒരു സാധനം മാറ്റി വെച്ചു.
ആ അത് വെച്ചിരുന്നു, അതേ ഉള്ളായിരുന്നു.
അതല്ല
അപ്പം പക്ഷെ ഞാൻ എന്തായാലും ഈ ഭക്ഷണം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നീ ഇത് കുടഞ്ഞിട്. ഈ ഭൂമി മലയാളത്തിൽ ഇങ്ങനൊരു സാധനം ആരും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല.
ഇത്രേ അഹങ്കാരം വേണ്ട.
ഞാൻ ധൈര്യമായിട്ട് പറഞ്ഞിട്ട് അല്ല, കാരണം ഇത് ഇതിൻ്റെ റെസിപ്പി ഇല്ല. നീ കുടഞ്ഞങ്ങോട്ടിട്ടെ, സൂക്ഷിച്ച് കൈ പൊള്ളാതെ കുടഞ്ഞിട്ടെ.
അപ്പോ ഇതെന്താ പേര്? ബിരിയാണിയോ?
നീ ഈടി, ഞാൻ പറഞ്ഞു തരാം. ആൾക്കാർക്ക് ഇപ്പോഴും കൺഫ്യൂഷനാണ്, ഇതെന്താണ് സംഭവിക്കുന്നത് അറിയില്ല സുഹൃത്തുക്കളെ. ഇത് ഒരു കിടുക്കാച്ചി സാധനമാണ്. ഇനി നീ ചോടത്തില്ല, ചോറോടത്തില്ല ഒരു കാരണം നല്ല പരുവൻ ചോറാണ്.
വരുവോ കേട്ടോ.
അതിൻ്റെ വെള്ളം വരെ നമുക്ക്, അല്ലെങ്കിൽ അങ്ങനെ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഇങ്ങനെ ഇങ്ങനെ ചിക്കമ്മ ആ ഒരു കാരണവശാലും മണം വരുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഇങ്ങനെ ഇങ്ങനെ ഇല്ല ഇല്ല ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ എടുക്കാം.
നല്ല വാസന വരുന്നുണ്ടോ? ആ ഇതിൻ്റെ ടേസ്റ്റ് കൂടെ മാത്രം പറഞ്ഞാൽ മതി.
അപ്പൊ ഇതിനകത്ത് വഴുതനങ്ങയും തക്കാളിയും ഉള്ളി മാത്രമേ ഉള്ളോ?
ഇതേ എന്താണ് ഈ എഗ് പ്ലാന്റ് വഴുതനങ്ങ ഇങ്ങനെ തന്നെ ഒരു സെക്കൻഡ് ഇങ്ങനെ തവി ഇങ്ങോട്ട് തന്നെ. ഇപ്പോൾ ഇതിനകത്ത് സുഹൃത്തുക്കളെ കണ്ട് ഈ ഈ എഗ് പ്ലാന്റ് വഴുതനങ്ങ വെച്ചിട്ടാണ് ഇന്നത്തെ ഈ പുലാവ് ഉണ്ടാക്കിയിരിക്കുന്നത്.
അയ്യോ,
ഇതിന് പ്രത്യേകിച്ച് റെസിപ്പി ഒന്നുമില്ല. സാധാരണ രീതി മുളക് പൊടി, മല്ലിപ്പൊടി, വെളുത്തുള്ളിയും ഇല്ലായിരുന്നു കേട്ടോ.
സാധനം എല്ലാം വാങ്ങണം, തീർന്നു.
നീ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി എങ്ങനെ ഉണ്ടെന്ന്.
അയ്യോ, വൻപയറോ?
ആ മൺപയറല്ല, ചെറുപയർ, പുഴുങ്ങിയ ചെറുപയറും ഉണ്ട്. കഴിച്ചു നോക്ക്, സത്യമായിട്ട് പറ.
കുറച്ചും കൂടി എടുക്കട്ടെ. പിന്നെ കൊള്ളാം കൊള്ളാം കൊള്ളാം.
തണുക്കണം, തണുത്താലേ ഇത്. ഏ കഴിഞ്ഞ ദിവസം പരിപ്പ് കറി വെച്ചതിൻ്റെ ബാക്കി പയർ ഇവിടെ വെച്ചില്ലായിരുന്നല്ലേ?
പയറ് ആ
ഏഹ് ആ അതായത് കൊഴുത്ത് വെച്ചിരുന്ന പയറായിരുന്നു. ആ പയറുമുണ്ട് ഇതിനകത്ത്, പയറുണ്ട്, വഴുതനങ്ങയുണ്ട്, തക്കാളിയുണ്ട്, നമ്മുടെ സവാളയുണ്ട്, പിന്നെ എൻ്റെ കുറച്ച് സ്നേഹവുമുണ്ട്.
അത് ശരിയാ ഉണ്ട്.
രുചിയുണ്ടോ ഇല്ല ഉള്ളാരും പറ.
അതിനെല്ലാം അറിയോ, പരുവത്തിനുണ്ട്. വെള്ളം പയ കൂടിയിട്ടില്ല, കുറഞ്ഞിട്ടില്ല, വെന്ത് പോയിട്ടില്ല.
അല്ല നോക്ക്, ഇത് എന്തെങ്കിലും
നമ്മുടെ ഇത് ജീരകറി എന്നാ പറയുന്നേ.
ഉതിരി വരുന്ന കണ്ടില്ല. ചോറ് വന്നിട്ടുണ്ടോ?
ആ വന്നിട്ടുണ്ട്.
ഇച്ചിരി തന്നെ എനിക്കൊരു ഒരു അതിൻ്റെ ഒരു എഗ് പ്ലാന്റ് കൂടി എടുത്തിട്ട് അപ്പം നോക്കാം അതിൻ്റെ.
അത് ചൂടാ, ഭയങ്കര ചൂടാ.
ആണോ?
ഇത് ഭയങ്കര ചൂടാ കേട്ടോ, തണുക്കണം.
അറിയാം.
തണുക്കണം. കൊള്ളാം കേട്ടോ. വേറെ കരിയും കൂടാനൊന്നും ഇല്ലേ?
പക്ഷെ പക്ഷേ ഇച്ചിരി വേവണം.
ഇച്ചിരി വേണോ?
വേവണം വേവണം. നമ്മൾ വെന്താലേ നല്ല ചോറിപ്പം നോക്കണം, തണുത്ത് കഴിഞ്ഞാണല്ലോ കട്ടിയായിപ്പം. പക്ഷെ ഇത് ആർക്കും എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു സാധാരണ ചോറ്. നമ്മൾ എഗ് റൈസ് ഒക്കെ ഉണ്ടാക്കത്തില്ലയോ എന്ന് പറഞ്ഞ പോലെ ചടുപടാതെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനം അത്.
ആ, കുറച്ച് മസാല.
കുറച്ച് നേരം അടച്ചു വെച്ചേരേ. അപ്പോൾ ഇതിനൊരു തൈര് സലാഡ് ഉണ്ടാക്കിയിട്ട് ഒരു അച്ചാറും വെച്ചിട്ട് പപ്പടം വെച്ചിട്ട് അടിച്ചാൽ സെറ്റ്. സത്യസന്ധമായിട്ട് പറയുന്ന ഒരാൾ ഇവനാണ്, എന്നെ പോലെ ഭക്ഷണപ്രിയൻ. നീ പറ അതിൻ്റെ ഒരു
ഏ ഒന്ന് കൂട്ടി ഒന്ന് കഴിച്ചു നോക്കട്ടെ.
സംഭവം. ലിമിറ്റഡ് സാധനം വെച്ചിട്ട് അങ്ങനെ ഒപ്പിച്ച് വെച്ച സാധനമാണ്.
ഉം.
അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇതിന് പുലാവൊന്നും പറയാൻ പറ്റില്ല കേട്ടോ.
നോക്കട്ടെ.
ഇതിന് ഇതിനൊരു പേരില്ല. ആ എഗ് പ്ലാന്റ് ഉണ്ടല്ലോ, അതാണ് മെയിൻ.
ഏ
എഗ് പ്ലാന്റ് വഴുതനങ്ങ വെച്ചിട്ട് അതും വെച്ചിട്ട്
ഉം, ആ.
മോശമായില്ലല്ലോ.
ഇല്ല ഇല്ല.
എടേ സത്യം പറയാമല്ലോ, വെളുത്തുള്ളി ഇല്ല, ഇഞ്ചിയില്ല.
ഉം, ഉം.
അത് ചേർത്തേക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ സവ സവാള, അതെ പയറ്, എഗ് പ്ലാന്റ്, റൈസ്, ഇച്ചിരി ബട്ടർ ഇട്ടിട്ടുണ്ട്, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഇത്ര മാത്രമേ ഉള്ളൂ.
പയറും. ഉം. ഉരുളക്കിഴങ്ങൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല.
കിടുക്കാ ചേർന്നത് അത് നമ്മൾ സ്ഥിരം വെക്കുന്നത്.
അതെ.
പക്ഷേ എഗ് പ്ലാന്റിൻ്റെ ഒരു ടേസ്റ്റ് കൈപ്പാട്ട് ഫീൽ ചെയ്യുന്നുണ്ട് ഇല്ലല്ലോ,
ഇല്ല ഇല്ല, എഗ് പ്ലാന്റ് ആയിട്ട് തോന്നുന്നില്ല, ജസ്റ്റ് നോർമൽ ആയിട്ടുള്ള രീതി തന്നെ എഗ് പ്ലാന്റ് ഉള്ള.
അതല്ലേ? ചോറ് ചോറിൻ്റെ വേവ് ചൂടാവുമായിരുന്നു, നൈസല്ലേ?
നൈസ് നൈസ്, അത് മതി. ഉം.
അപ്പം നിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടി, അപ്പോൾ ഓക്കെ.